തളിപ്പറമ്പ് കരിമ്പം കില ക്യാമ്പസിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെയും ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും സ്പോർട്സ് കോംപ്ലക്സിന്റെയും എസ്റ്റിമേറ്റുമായി ബന്ധപ്പെട്ട വിദഗ്ധ സംഘം സ്ഥലം സന്ദർശിച്ചു. കിഫ്ബി, സ്പോർട്സ്, യുവജനക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തിയത്.
തളിപ്പറമ്പിൽ സ്പോർട്സ് ജില്ലാ stadium, Jimmy George Indoor Stadium and Sports Complex നിർമ്മിക്കാൻ നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിരുന്നു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിവിധ കായിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാൻ തുക അനുവദിച്ചത്. തളിപ്പറമ്പ് M L A M V Govindan കായിക മന്ത്രിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം തളിപ്പറമ്പിലുള്ള കില ക്യാമ്പസിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് ധാരണയിലെത്താൻ കില അധികാരികൾ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എഞ്ചിനീയർമാർ സ്ഥലം സന്ദർശിച്ച് തയ്യാറാക്കിയ നാൽപ്പത്തഞ്ച് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റിനാണ് ഭരണാനുമതി ലഭിച്ചത്. Flood light stadium, synthetic track, football ground, gallery, pavilion, administration block എന്നിവ ഉൾപ്പെടുന്നതായിരിക്കും നിർദ്ദിഷ്ട സ്റ്റേഡിയം. എസ്റ്റിമേറ്റിന് കിഫ്ബി അംഗീകാരം നൽകുന്നതോടെ തളിപ്പറമ്പിന്റെ കായിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകുന്ന പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന പറഞ്ഞു.
നമ്മുടെ തളിപ്പറമ്പിൽ പ്രവർത്തിക്കുന്ന കില ക്യാമ്പസിൽ നാൽപ്പത്തഞ്ച് കോടിയുടെ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണാനുമതി ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ സ്റ്റേഡിയം അടക്കമുള്ള ആധുനിക രീതിയിലുള്ള പുതിയ സ്റ്റേഡിയമാണ് ഇവിടെ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുള്ളത്. സ്പോർട്സ് കൗൺസിലിൻ്റെ ഡി പി ആർ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പരിശോധന കിഫ്ബിയുടെ നേതൃത്വത്തിൽ നടത്തി വരികയാണ്. ഇതൊക്കെ അംഗീകരിക്കുന്നതോടുകൂടി നമ്മുടെ കായിക മേഖലയ്ക്ക് തന്നെ പുതിയൊരു പുതിയൊരു ഉണർവ് നൽകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം നമ്മുടെ ഇ ടി സി കിലയുടെ ക്യാമ്പസിൽ പൂർത്തീകരിക്കാൻ വേണ്ടി നമുക്ക് കഴിയും. അതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുള്ളത്.
കിഫ്ബി ഉദ്യോഗസ്ഥരായ ഇ കെ ഹൈത്രു, യു ആൽവിൻ ജോസഫ്, രാഹുൽ രവീന്ദ്രൻ എന്നിവരും സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉദ്യോഗസ്ഥരായ ഹേമന്ത് ബാബു, പോൾ ജോസ്, ബാർവിൻ ബാബു, പി സി രഞ്ജിത്ത്, എം ശ്രീനിധി, പവിശങ്കർ എന്നിവരും കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന, സ്ഥിരം സമിതി അധ്യക്ഷനും വാർഡ് മെമ്പറുമായ പി ലക്ഷ്മണൻ, എം എൽ എയുടെ പ്രതിനിധി തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.